Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രാജ്യത്തെ റീറ്റെയിൽ ഷോപ്പുകളിലും മറ്റൊക്കെയായിട്ട് ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ വാക്കാൽ ചോദിച്ചറിയുന്നതിന് നിയന്ത്രണങ്ങൾ വരികയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമത്തിലാണ് ഇതിനുള്ള നിർദ്ദേശം. റീറ്റെയിൽ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്നും ശേഖരിക്കുന്ന ഫോൺ നമ്പറുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതായിട്ട് ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനകൾ ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിൽ റീറ്റെയിൽ ഷോപ്പുകളുടെ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ബിൽ കൗണ്ടറുകളിൽ ചോദിച്ച് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ലോയൽറ്റി സ്കീമുകളുടെ പേരിലും ബിൽ ഫോൺ നമ്പറിലേക്ക് അയക്കുന്നതിൻ്റെ പേരിലുമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ ചോദിച്ചു വാങ്ങുന്നത്. ബില്ല് ലഭിക്കുന്നതിന് ഇത് ആവശ്യമായിട്ട് ഉപഭോക്താക്കൾ കാണുന്നതാണ്. ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളുമായിട്ട് ആധാർ നമ്പറുമായിട്ട് എല്ലാം തന്നെ ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ സുപ്രധാനപരമായിട്ടുള്ള വ്യക്തി വിവരങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമത്തിൽ ഫോൺ നമ്പർ ഷോപ്പുകളിൽ വാക്കാൽ ചോദിച്ചു വാങ്ങുന്നത് നിയമവിരുദ്ധമാകുന്നതാണ്. ഇതിനു പകരം കീപാഡ് വഴി ഫോൺ നമ്പർ അടിച്ചു നൽകുന്നതിൽ തടസ്സമുണ്ടായിരിക്കുന്നതല്ല. അതേസമയം എന്തിനാണ് ഇത്തരം വിവരങ്ങൾ വാങ്ങുന്നത്, എത്ര കാലം ഇത് സൂക്ഷിക്കും, എപ്പോൾ ഇത് സിസ്റ്റത്തിൽ നിന്ന് ഒഴിവാക്കും എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഉപഭോക്താക്കളുടെ സ്ഥാപനം അറിയിക്കേണ്ടതാണ്. ഈ വിവരങ്ങളുടെയൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയിച്ച് ഉപഭോക്താക്കളുടെ അനുമതിയോടുകൂടി മാത്രമേ മൊബൈൽ നമ്പർ ശേഖരിക്കാവൂ. ഇതിൽ നിന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സ്വകാര്യതയും വിവര സുരക്ഷയും മുൻനിർത്തിയാണ് പുതിയ നിയന്ത്രണം കൊണ്ടുവരുന്നത്. മൊബൈൽ നമ്പർ നൽകാത്തതിൻ്റെ പേരിൽ സേവനങ്ങൾ നിഷേധിക്കാനും പാടില്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.